സോവിയറ്റ് യൂണിയൻ്റെ അവസാന കാലത്താണ്, 1990 എന്നാണ് എൻ്റെ ഓർമ്മ. അർമേനിയയും അസർബൈജാനും തമ്മിൽ ചില്ലറ ഈശാപോശ തുടങ്ങിയ സമയം. അർമേനിയ ക്രിസ്ത്യൻ ഭൂരിപക്ഷ റിപ്പബ്ലിക്കാണ്, അസർബൈജാനിൽ മുസ്ലിങ്ങൾക്കാണ് ഭൂരിപക്ഷം. രണ്ടിടത്തും മറുവിഭാഗം സാമാന്യം വലിയ ന്യൂനപക്ഷവുമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള, അല്ലെങ്കിൽ രണ്ട് റിപ്പബ്ലിക്കുകൾ തമ്മിലുള്ള തർക്കത്തിന് സാമുദായികമായ ഒരു മാനവും കൂടി കൈവന്നു. അങ്ങനെ ആ സന്ദർഭത്തിൽ അർമേനിയയിൽ അതിഭയങ്കരമായ ഒരു ഭൂകമ്പമുണ്ടായി. കുറച്ചധികം ആളുകൾ മരിച്ചു. അർമേനിയ, അസർബൈജാൻ, ഇറാൻ, തുർക്കി, അതിനിപ്പുറം അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, വടക്കേ ഇന്ത്യ, നേപ്പാൾ, ഇതൊക്കെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളാണ്. എപ്പോൾ വേണമെങ്കിലും ഭൂകമ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലൊരു ഭൂകമ്പമാണ് അർമേനിയയിലുണ്ടായത്. അന്ന് ഇറാൻ്റെ പരമോന്നത നേതാവായിരുന്ന അയത്തുള്ള ഖൊമേനി ഈ ഭൂകമ്പത്തിൻ്റെ വാർത്ത അറിഞ്ഞപ്പോൾ ദൈവത്തിന് സ്തുതി പറയുകയും അവിശ്വാസികൾക്കുള്ള അള്ളാഹുവിൻ്റെ ശിക്ഷയാണ് അർമേനിയയിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്തു. പറഞ്ഞ നല്ല സമയത്തായിരുന്നു ഇദ്ദേഹം ഈ പറഞ്ഞ് നാവെടുത്തപ്പോഴത്തേക്കും ഇറാനിൽ അതിഭയാനകമായ ഭൂകമ്പമുണ്ടായി. റിക്ടർ സ്കെയിലിൽ ഏതാണ്ട് 7.4 രേഖപ്പെടുത്തിയ അതിമനോഹരമായ ഒരു ഭൂകമ്പം. ഏതാണ്ട് 35,000-ൽ അധികം ആളുകൾ, 50,000-ൽ താഴെ മരിച്ചു എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. യഥാർത്ഥത്തിൽ എത്ര ആൾ മരിച്ചു എന്നുള്ളത് പടച്ചവന് മാത്രമേ അറിയുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അർമേനിയയിൽ ഭൂകമ്പം ഉണ്ടായത്, ഇറാനിൽ ഭൂകമ്പം ഉണ്ടായത്, അതിൽ ദൈവത്തിന് പ്രത്യേകിച്ച് ഒരു റോളും ഉണ്ടായിരുന്നില്ല. അതൊരു പ്രാപഞ്ചിക പ്രതിഭാസമാണ്. പ്രകൃതിയിലടക്കം ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. ചിലപ്പോൾ ഭൂകമ്പം ഉണ്ടാവും, ചിലപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവും, ചിലപ്പോൾ ഉരുൾപൊട്ടലുണ്ടാവും, ചിലപ്പോൾ മലയിടിയലുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൂടെ ഉള്ളിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടായി. 2018 വലിയ പ്രളയമുണ്ടായി, 550 ആൾ മരിച്ചു. ഈ വർഷം 2024 മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയിട്ട് ഏതാണ്ട് 100-300-ലധികം ആളുകൾ മരിച്ചു. വലിയ ദുരന്തമായി തീർന്നു. അത് ജാതിയോ മതമോ സമുദായമോ നോക്കിയിട്ടല്ല ഉരുൾപൊട്ടുന്നത്. പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. മണ്ണൊലിപ്പ്, അല്ലെങ്കിൽ അനിയന്ത്രിതമായ പാറ ഖനനം, വനനശീകരണം, ഇങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഉരുൾപൊട്ടുന്നത്, അല്ലെങ്കിൽ മലയിടിയുന്നത്. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ അസർബൈജാനിലെ കലാപവുമായിട്ട് അർമേനിയയിലുണ്ടായ ഭൂകമ്പത്തിന് ഒരു ബന്ധമുണ്ടായില്ല. അയത്തുള്ള ഖൊമേനിയുടെ അഭിപ്രായം ഇറാനിലെ ഭൂകമ്പമായിട്ട് ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ അല്പബുദ്ധികളായ ആളുകൾക്ക് ഇത് എത്ര ആലോചിച്ചാലും മനസ്സിലാവില്ല. അവരെല്ലാം ജാതിയുടെയും മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും ദൈവത്തിൻ്റെയും അക്കൗണ്ടിൽ കൊണ്ട് എഴുതി ചേർക്കും. ഇപ്പം ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അമേരിക്കയുടെ ഏറ്റവും വലിയ സംസ്ഥാനമായ കാലിഫോർണിയയിൽ വലിയ തീപിടുത്തം ഉണ്ടായി. ലോസ് ആഞ്ചൽസ് ഭാഗത്താണ് ഈ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. കാട്ടുതീയാണ്. കാട്ടുതീ ആളിക്കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ അത് കെടുത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കും ഇത് വലിയ ആഹ്ലാദകരമായൊരു വാർത്തയായിട്ട് മാറി. കാരണം ലോക പോലീസായ അമേരിക്കയ്ക്ക് തീ കെടുത്താൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് ഇവിടെ ചില ശുംഭന്മാരെ അടിച്ചുവിടുന്നത്. അമേരിക്കയുടെ മുഴുവൻ സംവിധാനം ഉപയോഗിച്ചിട്ടും തീ കെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അതിഭയങ്കരമായ കാട്ടുതീയാണ്. അത് അണക്കുക അത്ര എളുപ്പമല്ല. ഇത് ലോകത്ത് ആദ്യമായിട്ടല്ല ഒരു രാജ്യത്ത് കാട്ടുതീ ഉണ്ടാവുന്നത്. ചൈനയിൽ കുറച്ചാൾ മുമ്പ് ഗംഭീരമായ കാട്ടുതീ ഉണ്ടായി. ചൈന മോശപ്പെട്ട രാജ്യമാണ്, പക്ഷേ അത് കെടുത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടി. കേരളത്തിൽ തന്നെ പലപ്പോഴും കാട്ടുതീ ഉണ്ടാവാറുണ്ട്. ഇവിടെ പക്ഷേ കാട്ടുതീയല്ല, നാട്ടുതീയാണ് ഉണ്ടാകുന്നത്. കാരണം ആളുകൾ ആ തീപ്പെട്ടി കോലുറച്ച് കത്തിച്ചിട്ടാണ് കാട്ടുതീ ഉണ്ടാക്കുന്നത്. അതുപോലെ പല സ്ഥലത്തും ഉണ്ടാകാറുണ്ട്. കുറച്ചാൾ മുമ്പ് ബ്രസീലിൽ വലിയ കാട്ടുതീ ഉണ്ടായത് ഓർക്കുന്നില്ലേ? ആമസോൺ കാടുകൾ കത്തുന്നതിൽ പ്രതിഷേധിച്ച് നമ്മുടെ DYFIക്കാർ സഖാവ് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ബ്രസീലിയൻ എംബസിയുടെ മുമ്പിൽ പോയി സമരം ചെയ്ത സംഭവമൊക്കെ ഉണ്ടായി. അപ്പോൾ കാട്ടുതീ ഉണ്ടായത് പ്രകൃതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് ദൈവത്തിനോ മതത്തിനോ യാതൊരു റോളുമില്ല. പക്ഷേ ഈ കാട്ടുതീ ഉണ്ടായപ്പോൾ തന്നെ ഇവിടെ സാമ്രാജ്യത്വത്തോടും ഫാസിസത്തോടും സയണിസത്തോടും എതിർപ്പുള്ള ഒരു വിഭാഗം ആളുകൾ വലിയ ആഘോഷം ആരംഭിച്ചു. ഇതാ അമേരിക്കയ്ക്ക് തീ പിടിച്ച്, ഇത് ഗസയിൽ നടത്തുന്ന നരമേധത്തിനുള്ള ദൈവത്തിൻ്റെ തിരിച്ചടിയാണ് എന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പല ആളുകളും പോസ്റ്റിട്ടു. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരുപാട് വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയാലും ഉണ്ടാവും, നേപ്പാളിൽ മലയിടിഞ്ഞാലും ഉണ്ടാവും, അഫ്ഗാനിസ്ഥാനിൽ ആ ഭൂചലനം ഉണ്ടായാലും പാകിസ്ഥാനിൽ ആ ഉണ്ടായാലും ഒക്കെ ഇതുപോലെ ഇടുന്ന ആളുകളുണ്ട്. ആ ഇടുന്ന ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ ജന്തുക്കൾക്ക് യാതൊരു കുറവുമില്ല. അപ്പോൾ അങ്ങനെ ഇടുന്നവരെ നമ്മൾ ഗൗനിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം, ഇവിടെ ഉത്തരവാദിത്തോടെ പ്രവർത്തിക്കുന്ന ഒരു പത്രസ്ഥാപനത്തിൻ്റെ ഓൺലൈൻ പോർട്ടൽ, പത്രത്തിൻ്റെ പേര് സുപ്രഭാതം എന്നാണ്. സുപ്രഭാതം തുടങ്ങിയിട്ട് അത്ര അധികം നാളായിട്ടില്ല. ഇത് EK വിഭാഗം സമസ്തയുടെ മുഖപത്രമായിട്ടാണ് ഈ സുപ്രഭാതം പ്രസിദ്ധീകരിക്കുന്നത്. ആ EK സമസ്ത വലിയ മിതവാദികളാണ്, സംയമനശീലരാണ്, ഒരിക്കലും അതിര് കടന്ന അഭിപ്രായ പ്രകടനം നടത്തുന്നവരല്ല, മതസൗഹാർദ്ദത്തെ മാനിക്കുന്നവരാണ്, ഇതൊക്കെയാണ്. എങ്കിൽ പോലും ഈ സമസ്തയുടെ സുപ്രഭാതത്തിൻ്റെ ഓൺലൈൻ എഡിഷനിൽ വരുന്ന വാർത്തകൾ മിക്കപ്പോഴും അതിശയോക്തിപരമാണ് എന്ന് മാത്രമല്ല, സാമുദായിക വികാരം ആളിക്കത്തിക്കണം എന്ന ഉദ്ദേശത്തോട് ചെയ്യുന്നതുമാണ്. റാഷിദ് എന്നോ മറ്റോ പേരുള്ള ഒരു പുങ്കവനാണ് ഈ വാർത്തകൾ നിരന്തരമായി അടിച്ചുവിടുന്നത്. ഞാൻ കുറച്ചധികം കാലമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. പ്രത്യേകിച്ച് പാലസ്തീനുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമത്തിൽ പോലും വരാത്ത രീതിയിൽ വളരെ അതിശയോക്തിപരമായ കപോലകൽപ്പിതമായിട്ടുള്ള വാർത്തകളാണ് ഈ ചങ്ങാതി അടിച്ചുവിടുന്നത്. ഇതാ ഇസ്രായേലിൻ്റെ പണി തീർത്തു, ഇസ്രായേൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മുട്ടുകുത്തും എന്ന രീതിയിലാണ് പുള്ളി തുടങ്ങിയത്. അത് നമ്മുടെ മീഡിയ വണ്ണൊക്കെ അങ്ങനെ തുടങ്ങിയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ബോധ്യമായപ്പോൾ അവർ പതുക്കെ ന്യൂട്രലായി.
അവിടെ നടക്കുന്ന നരമേധത്തെക്കുറിച്ചും കുട്ടികൾ മരിക്കുന്നതിനെക്കുറിച്ചും സ്ത്രീകൾ കൊല്ലപ്പെടുന്നതിനെ പറ്റിയൊക്കെയുള്ള വാർത്തകളിലേക്ക് മാധ്യമവും അതുപോലെ മീഡിയ വണ്ണുമൊക്കെ പതുക്കെ കളം മാറ്റി ചവിട്ടി. പക്ഷേ സുപ്രഭാതം പഴയ പല്ലവി തന്നെ പാടി. നാളെ സൗദി അറേബ്യ ഇടപെടും, മറ്റന്നാൾ ഖത്തറിൻ്റെ വമ്പിച്ച ഇടപെടലുണ്ടാവും, തുർക്കി തക്കം പാത്തിരിക്കുകയാണ്, ഇസ്രായേലിൻ്റെ പണി തീർന്നു. ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഒരു രക്ഷയില്ല. ഇറാൻ ഇടപെടും, ഹൂതികളുടെ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ നടുവൊടിക്കും, ഇസ്രായേലിൻ്റെ കത്തിക്കൽ കഴിഞ്ഞു. ഇതാ ഇറാൻ്റെ തിരിച്ചടി വരാൻ പോകുന്നു. എവിടെ? ഒരു തിരിച്ചടി വരുന്നില്ല. ഇറാൻ്റെ പ്രസിഡൻറ്റ് യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്റർ തകർന്ന് മരിക്കും. ഇറാനിൽ വച്ച് നമ്മുടെ ഹമാസിൻ്റെ തലവൻ കൊല്ലപ്പെടുന്നു, തലവന് പിന്നീട് വന്ന തലവന് കൊല്ലപ്പെടുന്നു. ഹിസ്ബുള്ളക്കാരുടെ അരയിലിരുന്ന് പേജർ പൊട്ടിത്തെറിക്കുന്നു. ഇതൊക്കെ കഴിയുമ്പോഴും പുള്ളി പറയുന്നത് എന്താണ്? ഇതാ നാളെ, മറ്റന്നാൾ, നാളെ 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 നറുക്കെടുപ്പ് നടത്തുന്ന Kerala സംസ്ഥാന ഭാഗ്യക്കുറി, ഇസ്രായേലിൻ്റെ പണി തീരാൻ പോകുന്നു, വരുവിൻ കാണുവിൻ രസിപ്പിൻ. ഇതിൻ്റെ അടിയിൽ കുറേ ആളുകൾ ഇത് കേട്ട് ആവേശം കൂട്ട്, ഇതാ നാളെ കഴിഞ്ഞ് ഇസ്രായേലിൻ്റെ പണി തീരും എന്ന് പറഞ്ഞിട്ട് ദൈവത്തിന് സ്തുതി പറയുന്ന കുറേ ആളുകൾ. ഇതിങ്ങനെ കുറച്ചധികം നാളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തമാശ എന്നൊരു നമ്മളൊക്കെ അത് മിക്കവാറും അവഗണിച്ച്. അപ്പോഴാണ് ദേ അമേരിക്കയിൽ തീപിടുത്തമുണ്ടായത്. ഉടനെ ഇദ്ദേഹത്തിന് ആവേശം മൂത്തു. ഈ ഫേസ്ബുക്കിൽ വന്ന സാധനങ്ങൾ കണ്ടിട്ടായിരിക്കും പുള്ളി പറയുന്നത് കോടിക്കണക്കിന് രൂപയുടെ മുതൽ നഷ്ടം വന്നു. സംഗതി ശരിയാണ്, ബില്യൺ കണക്കിൽ ഡോളറിൻ്റെ നാശനഷ്ടം അവിടെ ഉണ്ടായി. തീപിടുത്തം ഭയങ്കരമാണ്, അതിഭയങ്കരമായ നഷ്ടമാണ് സംഭവിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കാം. ഗസയിൽ നടക്കുന്ന നരമേധത്തിനുള്ള ദൈവത്തിൻ്റെ മറുപടിയാണ്. പടച്ചവനെ പറ്റിക്കാൻ ആർക്കും പറ്റുകയില്ല എന്ന രീതിയിൽ പുള്ളി ഇട്ടൊരു വീഡിയോ കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടുപോയി. ഇത് സുപ്രഭാതത്തിൻ്റെ ഓൺലൈനാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. മതരാഷ്ട്രവാദികൾ നടത്തുന്ന മാധ്യമത്തിലോ അല്ലെങ്കിൽ മത തീവ്രവാദികൾ നടത്തിയിരുന്ന തേജസ്സിലോ പോലും ഇങ്ങനൊരു വാർത്ത വരില്ല. കാരണം അതൊക്കെ നടത്തുന്ന ആളുകളുടെ തലക്കകത്ത് ആളുതാമസമുണ്ട്. ഈ പ്രകൃതി ദുരന്തത്തെ മതവുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഗസയിൽ നടക്കുന്ന അക്രമവുമായി ബന്ധപ്പെടുത്തി ഒരു സ്റ്റോറി ഒരു ഉത്തരവാദിത്വമുള്ള മാധ്യമ സ്ഥാപനത്തിൻ്റെ ഓൺലൈൻ പോർട്ടലിൽ വരിക എന്ന് വെച്ചാൽ അത് ചെറിയ കാര്യമല്ല. ഇത് അതിൻ്റെ പത്രാധിപൻ അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്നും എനിക്കറിയില്ല. നമ്മുടെ മഹാനായ ഒരു പത്രക്കാരനാണ് ഇദ്ദേഹം ഇതിൻ്റെ പത്രാധിപനായിട്ടിരിക്കുന്നത്. മാനേജ്മെൻറ്റ് മുസ്ലിയാക്കന്മാരാണെങ്കിലും പത്രാധിപനായിരിക്കുന്ന ആൾ ചെറിയ ആളല്ല. പത്രാധിപർ TP ചെറൂപ്പയാണ്. ചെറൂപ്പ വളരെ കാലം ചന്ദ്രികയിലുണ്ടായിരുന്നു, പിന്നെ ലീഗ് ടൈംസിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് മാധ്യമത്തിലുണ്ടായിരുന്നു, പിന്നെയും ചന്ദ്രികയിൽ വന്നു. അവിടെ നിന്നാണ് സുപ്രഭാതത്തിൽ പോയത്. ഒരുപാട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എല്ലാ വിധത്തിൽപ്പെട്ട മാനേജ്മെൻറ്റുകളുടെ കൂടെയും പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം പത്രാധിപനായിരിക്കുന്ന സ്ഥാപനത്തിലാണ് ഇതുപോലെ ഒരു വാർത്ത ഈ ഒരു ചെറുപ്പക്കാരൻ അടിച്ചു വിടുന്നതെന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മലയാളികളായ നമ്മൾ ലജ്ജിക്കണം. ലജ്ജിക്കാതെ യാതൊരു മാർഗ്ഗവുമില്ല. ഇത് കാട്ടുതീയെ ഗസയുമായിട്ട് കൂട്ടിയോജിപ്പിച്ച് വാർത്ത കൊടുക്കണമെങ്കിൽ ചങ്കൂറ്റം വേണം എന്ന് മാത്രമല്ല, ഉളുപ്പ് ഉണ്ടാകാനും പാടില്ല. സുപ്രഭാതത്തിൽ റാഷിദിൻ്റെ ഈ വാർത്ത കണ്ട് തല മരവിച്ച ഞാൻ ഉടനെ തന്നെ റിസാലയിൽ നോക്കി. AP ഗ്രൂപ്പുകാർ നടത്തുന്ന പത്രമാണ് റിസാല. അതിൻ്റെ ഓൺലൈൻ എഡീഷനിലും ഈ സംഗതിയുണ്ട്. അവിടെ ഈ വീഡിയോയുടെ പകുതി ലെങ്തേ ഉള്ളൂ വീഡിയോയ്ക്ക്, ഏതാണ്ട് 5 മിനിറ്റിൽ അല്പം കൂടുതൽ. സാലിം കോഡൂർ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനാണ് വാർത്ത അവതരിപ്പിക്കുന്നത്. വളരെ വൃത്തിയായിട്ട് കാര്യമാത്രം പ്രസക്തമായിട്ട് ആ ചെറുപ്പക്കാരൻ ഈ വാർത്ത പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര ഹെക്ടർ സ്ഥലത്തെ വനം കത്തിപ്പോയി, എത്ര ആളുകൾക്ക് നാശനഷ്ടമുണ്ടായി, എത്ര ബില്യൺ ഡോളറിൻ്റെ നഷ്ടം സംഭവിച്ചു, ഇതൊക്കെ വസ്തുനിഷ്ഠമായിട്ട് പറയുന്നു. അതിനുശേഷം എന്തുകൊണ്ടാണ് ഈ കാട്ടുതീ ഉണ്ടായത് എന്ന വിഷയം അദ്ദേഹം പറയും. കാട്ടുതീ ഉണ്ടാകാനിടയായ സാഹചര്യങ്ങൾ ഇന്നതാണ്. അവിടെ ഈ നമ്മുടെ തൃശ്ശൂരെ വൃശ്ചികക്കാറ്റ് പോലെ കാറ്റടിക്കുന്ന സമയമാണ്. കാറ്റടിക്കുന്ന സമയത്ത് കാട്ടുതീ ഉണ്ടായാൽ അത് പടർന്നു പിടിക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം കാട്ടുതീയുടെ മൂലകാരണം പറയുന്നു. ആഗോളതാപനമാണ് ഇതിൻ്റെ കാരണം, കാലാവസ്ഥാ വ്യതിയാനമാണ് കാട്ടുതീ ഉണ്ടാകാനുള്ള യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞ് നിർത്തും. ഇത്രയുള്ളൂ കാര്യം. അത് AP ഗ്രൂപ്പുകാർക്ക് പോലും മനസ്സിലായി എന്തുകൊണ്ടാണ് കാട്ടുതീ ഉണ്ടായത്, എന്തുകൊണ്ടാണ് പടർന്നു പിടിച്ചത്, അതിൻ്റെ മൂലകാരണം എന്താണ് എന്ന്. പക്ഷേ ഈ മിതവാദികൾ എന്ന് കരുതപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കുന്ന അഭിമാനിക്കുന്ന EK ഗ്രൂപ്പുകാരുടെ സുപ്രഭാത പത്രത്തിന് ഈ കാര്യം മനസ്സിലായില്ല. അവർ വിചാരിക്കുന്നത് ഇത് ഗസയിൽ അമേരിക്ക നടത്തുന്ന, അമേരിക്കയല്ല, ഗസയിൽ ബോംബെടുത്ത് ഇസ്രായേലാണ്. ഇനിയിപ്പോൾ ഇവർ പറയുന്ന രീതിയിൽ പടച്ചോൻ്റെ കളിയാണെങ്കിൽ എന്തുകൊണ്ട് ഇസ്രായേൽ തീപിടുത്തോണ്ടായില്ല എന്ന് ചോദിക്കാം. ഇസ്രായേലിൽ ആളുകൾ ബോംബിടുന്ന, ഇസ്രായേലുകാർ പലസ്തീനിൽ ബോംബിടുന്നതിന് കാലിഫോർണിയയിലെ ആളുകൾ എന്ത് കുറ്റം ചെയ്തു എന്ന് ചോദിച്ചാൽ അമേരിക്കയുടെ ധനസഹായത്തിലാണ് മറ്റത് പ്രവർത്തിക്കുന്നത് എന്നാണ്. അപ്പോൾ 2 കൊല്ലം മുമ്പ് തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായി എത്ര ആളുകൾ മരിച്ചു? ആയിരക്കണക്കിന് ആളുകൾ മരിച്ചില്ലേ? തുർക്കി തകർന്ന് തരിപ്പണമായില്ലേ? അതെന്തുകൊണ്ട് സംഭവിച്ചു? അവിടെ ഇസ്ലാമിസ്റ്റുകളുടെ ഭരണമല്ലേ? അങ്ങനെ അതുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ ഭരിക്കുന്നതുകൊണ്ടല്ല ഭൂകമ്പം ഉണ്ടായത്. തുർക്കി ഭൂകമ്പ ബാധിത രാജ്യമാണ്. അവിടെ സുൽത്താൻമാർ ഭരിക്കുന്ന സമയത്തും ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിരീശ്വരവാദിയായ കമാൽ പാഷ ഭരിക്കുന്ന സമയത്തും ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. സുൽത്താൻമാർക്ക് മുമ്പ് ബൈസാന്റിയമായിരുന്നു. ബൈസാന്റിയത്തിൽ ചക്രവർത്തി ഭരിക്കുന്ന സമയത്ത്, ക്രിസ്ത്യൻ ഭരണാധികാരികളുള്ള സമയത്തും അവിടെ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് ഇവർ ക്രിസ്തുമത വിശ്വാസം സ്വീകരിക്കുന്നതിന് മുമ്പും തുർക്കിയുടെ ചരിത്രത്തിൽ നിരവധി ഭൂചലനങ്ങളുണ്ടായിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. അതാ രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ്. അതിന് അള്ളാഹുവിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദൈവത്തിനോ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ല. പക്ഷേ ഈ ബോധമില്ലാത്തവന്മാർക്ക് ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ വേറൊരു ചങ്ങാതി ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ആക്രോശിക്കുന്നത് ഞാൻ കേട്ടു. GDPയിൽ അധികമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ പൊതുജനാരോഗ്യ രംഗം ശക്തിപ്പെട്ടതുകൊണ്ടോ ലോക പോലീസായതുകൊണ്ടോ ഒന്നും സംഭവിക്കില്ല, ദൈവത്തിൻ്റെ ഹിതമാണ് നടക്കുന്നത്. പിന്നെ വേറെ ദൈവത്തിന് വേറെ യാതൊരു ജോലിയില്ലല്ലോ ഇങ്ങനെ കാട്ടുതീ കത്തിച്ചു വിടാനും അല്ലെങ്കിൽ ഭൂകമ്പം ഉണ്ടാക്കാനും അല്ലാതെ ദൈവത്തിന് വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പടച്ചവൻ്റെ ഹിതമനുസരിച്ചല്ലേ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായത്. വേറെ തമാശ ഞാൻ പറയാം. ഈ ഭൂകമ്പം ഉണ്ടായി, അല്ല ഇത്ര അധികം കാട്ടുതീ ഉണ്ടായിട്ട് ആകെ 10 ആളാണ് മരിച്ചത്. മുണ്ടക്കൈയിൽ ഈ ചെറിയൊരു ഉരുൾ പൊട്ടിയിട്ട് എത്ര ആളാണ് മരിച്ചത്? ഇതിൻ്റെ എത്രയോ ഇരട്ടി ആളുകൾ മരിച്ചു. ഇതുപോലൊരു കാട്ടുതീ ഇന്ത്യ രാജ്യത്താണ് ഉണ്ടായെന്നിരിക്കുക, കേരളത്തിലാണ് ഉണ്ടായത്, തമിഴ്നാട്ടിലാണ് ഉണ്ടായത് എങ്കിൽ എത്ര ആളിതിനകത്ത് പരലോകത്തെത്തിയിട്ടുണ്ടാവും. അപ്പോൾ വികസിത രാജ്യങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനും ആൾനാശം കുറയ്ക്കാനും ഒക്കെ സംവിധാനമുണ്ട്. നമ്മുടെ രാജ്യത്ത് ആരെയോ ഭാഗ്യം കൊണ്ട് ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. കാട്ടുതീ ഒരു രാജ്യത്ത് മാത്രമായിട്ട് വേലിയിട്ടിട്ടൊന്നുമില്ല. ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഒരു ബോട്ട് മുങ്ങിയാൽ ഒരു 300 ആളൊക്കെ മരിക്കും സാധാരണയാണ്. നമ്മുടെ ഇവിടുത്തെ ബോട്ടല്ല, അവിടെ വലിയ ബോട്ടുകളാണ്. കാരണം വളരെ വീതി കൂടിയതാണ് പത്മ നദി. ഈ അറ്റത്ത് നോക്കി ഈ കരയെ നോക്കി അക്കരെ കാണില്ല, സമുദ്രം പോലെ കിടക്കുകയാണ്. ആ ബോട്ടുകളും അതനുസരിച്ച് വലുതാണ്. പക്ഷേ ബോട്ട് മുങ്ങിക്കഴിഞ്ഞാൽ ആളപായവും വളരെ കൂടുതലായിരിക്കും. 3000 ആൾ കയറാവുന്ന ബോട്ടായിരിക്കും, അതിൽ 4500 ആൾ കയറിയിട്ടുണ്ടാവും. ആ ബോട്ട് നടുപ്പുഴയിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ മറിയും, ആൾ കൂടുതലായതുകൊണ്ടോ അമിത വേഗം കൊണ്ടോ മറിയും. മറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആൾനാശം വളരെ കൂടുതലായിരിക്കും. ബംഗ്ലാദേശിലായതുകൊണ്ട് അത് വലിയ വാർത്തയാവില്ല. എന്നാൽ മിസിസിപ്പി നദിയിലും ഇതുപോലെ ബോട്ട് സർവീസ് ഉണ്ട്. അവിടെ ബോട്ട് മുങ്ങുകയില്ല. കാരണം എന്താ? അമേരിക്ക വികസിത രാജ്യമാണ്. ബോട്ടൊക്കെ അതിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചാണ് ഉണ്ടാക്കുക. താനൂർ ബോട്ട് മുങ്ങിയ പോലെ ആയിരിക്കില്ല. താനൂർ ഒരു ചെറിയ ബോട്ട് മുങ്ങിയിട്ട് 10 ആൾ മരിച്ചു. അമേരിക്കയിൽ ഇത്ര വലിയ കാട്ടുതീ ഉണ്ടായിട്ട് 10 ആൾ മരിച്ചു. അപ്പോൾ സംഗതി മനസ്സിലായില്ലേ? ഇതാണ് വികസിത രാജ്യങ്ങളും വികസ്വര രാജ്യങ്ങളും ദരിദ്ര രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഇത്രയൊക്കെ കാര്യങ്ങൾ വിവരവും ബുദ്ധിയുണ്ടെങ്കിൽ അയാൾ സുപ്രഭാതത്തിൽ ജോലിക്ക് പോയില്ല, വേറെ സത്യസന്ധമായ വേറെ എന്തെങ്കിലും പണിക്ക് പോയത്. ഇപ്പോൾ ഇതുപോലുള്ള യുവ പത്രപ്രവർത്തകരെ കുറിച്ച് ആലോചിച്ച് നമുക്ക് സഹതപിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. പക്ഷേ ഈ പത്രാധിപന്മാർക്ക് ചില ഉത്തരവാദിത്വമുണ്ട്. ചെറുപ്പയെ പോലെ വെറൊരു ഊപ്പയല്ലല്ലോ, അദ്ദേഹം ചെറു ഊപ്പയാണ്. അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്വമുണ്ട്. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ അടിച്ചു വിടാതെ നോക്കണം. ബുദ്ധിയുള്ള ആളുകൾ ഇത് കാണുന്നുണ്ട്. മനുഷ്യർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അപമാനമാണ്. ഒന്നില്ലെങ്കിൽ EK സമസ്തയ്ക്ക് അപമാനമാണ്. സുപ്രഭാതത്തിന് മാനാഭിമാനം ഇല്ലെങ്കിലും EK സമസ്ത പോലത്തൊരു സംഘടനയ്ക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അവരുടെ കെയർ ഓഫിലാണ് ഈ പത്രം പ്രസിദ്ധീകരിക്കുന്നത്. അതിൻ്റെയാണ് ഓൺലൈൻ പോർട്ടൽ എന്ന ഓർമ്മയെങ്കിലും ചെറുപ്പയ്ക്കുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.